നമസ്കാരം. മാധ്യമപ്രവർത്തകരുടെ കുടുംബം എന്ന് പറയുന്നത് പ്രസ് ക്ലബാണ്. ആ പ്രസ് ക്ലബിൽ പോയി അവർക്കെതിരെ ചെറ്റ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെ ചോദ്യം ചെയ്യില്ലേ? അവർ ചോദ്യം ചെയ്തു കേസ്. അങ്ങനെ വി ഡി സതീശൻ തേഞ്ഞൊട്ടി കേസ്. V D Satheesan hero ആകാൻ വേണ്ടി ആലപ്പുഴ പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനം അവസാനം വി ഡി സതീശനെ ഏറിലാക്കിയിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ഒരു പെരും നുണയനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവെന്ന് തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട്. തുടക്കം തന്നെ മൈക്കിന് മുമ്പിൽ ചെന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മൈക്ക് പിണങ്ങി. തുടക്കം തന്നെ കണ്ടകശനിയായിരുന്നു. എന്തായാലും നമ്മുടെ മാധ്യമങ്ങളെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവിനോട് പിണങ്ങി മൈക്ക് എന്ന് പറഞ്ഞ് ആരും വാർത്ത കൊടുക്കാനുള്ള സാധ്യതയൊന്നുമില്ല. എന്തായാലും മൂപ്പരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മൂപ്പർ അവിടെ നിന്ന് പറയുകയാണ്, അതെ നിങ്ങൾക്കൊരു കാര്യം അറിയൂ, ഈ പിണറായി വിജയനെ കുറിച്ചും അതുപോലെ തന്നെ മന്ത്രിമാരെ പറ്റിയൊക്കെ പുകഴ്ത്തി പറയാൻ വേണ്ടി നമ്മുടെ സർക്കാർ മാധ്യമപ്രവർത്തകർക്ക് കുറെ പൈസ കൊടുക്കുന്നുണ്ട്, അതായത് കൈക്കൂലി കൊടുക്കുന്നുണ്ട് എന്ന രീതിയിൽ അങ്ങ് പറയുകയാണ്. പരസ്യം നിങ്ങൾ മേടിച്ചോ കുഴപ്പമില്ല, പക്ഷെ കൈക്കൂലി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കൂടി തന്നെ അവിടെ വന്ന മാധ്യമപ്രവർത്തകർ, എടേ ഇത് നമ്മളെ പറ്റിയല്ലേ പറഞ്ഞത്, താൻ എന്ത് വർത്താനോട് പറയുന്നത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണോ താൻ ഇങ്ങനെ പറയുന്നതെന്ന് തിരിച്ച് ചോദ്യം ചോദിക്കുകയാണ്. വി ഡി സതീശന് മനസ്സിലായി കയ്യിൽ നിന്ന് പോയത്. അപ്പോ കൈരളിയുടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, അല്ല എന്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ഇങ്ങനെ പറഞ്ഞത്, ഈ പറയുന്നത് പോലെ ആരൊക്കെയാണ് പണം മേടിക്കുന്നത്, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ലിസ്റ്റ് പുറത്തുവിട് എന്ന് പറയുകയാണ്. അപ്പൊ പുള്ളി പറയണം, അങ്ങനെ എന്റെ അടുത്ത് ചോദിക്കരുത്, ഈ ചോദ്യം നിങ്ങൾ പിണറായി വിജയന്റെ അടുത്ത് ചോദിക്കണം. അപ്പൊ അത് എന്ത് മര്യാദയാണ്, മാധ്യമപ്രവർത്തകരെല്ലാം വിളിച്ചിരുത്തി മാധ്യമ സ്ഥാപനങ്ങളെയും മാധ്യമപ്രവർത്തകരെയൊക്കെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് സ്വാഭാവികമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ മറുപടി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പിന്നെ അവിടെ ഒരു മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യവും ആ ചോദ്യത്തിനിടയിൽ നമ്മുടെ വി ഡി സതീശന്റെ മെഴുകലും ഒക്കെയായി അവസാനം വി ഡി സതീശൻ ആകെ തവിട് പൊടിയായി ഗെയ്സ്. എന്തായാലും ആ രംഗം ഒന്ന് നമുക്കൊന്ന് കാണാം.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ വാർഷികാഘോഷങ്ങൾ പ്രൈം ടൈമിൽ കാണിക്കണം, ചാനലുകളുടെ നോൺ പ്രൈം ടൈമിൽ കാണിക്കണം, അതിന്റെ ഡോക്യുമെന്ററി പോലെ ചെയ്യണം, മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്യമല്ലാതെ, പരസ്യം കൊടുത്തോട്ടെ, എല്ലാ സർക്കാരുകളും പരസ്യം കൊടുക്കും, പരസ്യമല്ലാതെ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ? സർക്കാരോ സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികളോ? നിങ്ങൾ മാധ്യമങ്ങളെ ഭയങ്കര പുച്ഛമല്ലേ? മാധ്യമങ്ങളെ പുച്ഛമല്ലേ ഗവൺമെന്റിന്, സി പി എം നേതാക്കന്മാർക്ക്? മാധ്യമങ്ങളെ കുറിച്ച് വളരെ മോശമായി പറയുന്ന നിങ്ങൾ, നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങൾ ഈ നാലാം വാർഷികം പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങളുടെ മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, ഈ വാർഷികാഘോഷ പരിപാടികളെ പ്രൊമോട്ട് ചെയ്യാൻ പരസ്യമല്ലാതെ നിങ്ങൾ മാധ്യമങ്ങൾക്ക് പണം നൽകുന്നുണ്ടോ? നിങ്ങൾ പറയണം, മുഖ്യമന്ത്രി പറയണം. കാരണം വീട്ടിൽ നിന്നല്ല, ആരുടെയും വീട്ടിൽ നിന്നല്ല എടുത്തു കൊടുക്കുന്നത്, മന്ത്രിമാരുടെ അല്ല, സർക്കാരോ സർക്കാരിന്റെ ഏജൻസികളോ പണം കൊടുക്കുന്നത് ജനങ്ങളുടെ നികുതി പണമാണ്. നിങ്ങൾ ഭരിച്ചു തകർത്തത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ജനങ്ങളുടെ പോക്കറ്റ് വീണ്ടും അടിക്കുകയാണ്. ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് നിങ്ങൾ വീണ്ടും മാധ്യമ പ്രൊമോഷന് വേണ്ടി മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, അവർ ഭയങ്കര മിടുക്കന്മാരായിരുന്നു, എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പണമെടുത്ത് നിങ്ങൾ ചെലവാക്കുന്നുണ്ടോ? പറയണം. സർക്കാർ ചെലവാക്കുന്നുണ്ടോ? സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികൾ ചെലവാക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം.
ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത് കൈക്കൂലിയായിട്ടാണ് അങ്ങനെ മനസ്സിലാകുന്നത്.
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അല്ല
അല്ലാതെ പരസ്യമായിട്ടല്ലാതെ, പരസ്യത്തിനല്ലാതെ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റല്ലേ അത്?
അല്ല, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അതേത് അതേത് മാധ്യമമാണ് അങ്ങനെ ചെയ്യുന്നത്? അല്ല, അങ്ങനെ അല്ല
അങ്ങനെ കൊടുക്കണം. ഞാൻ പറയുന്നത് ഇത് സർക്കാരിന്റെ പൈസ എടുത്തല്ലേ?
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കലല്ലേ ഇപ്പൊ പൊതുവെ?
അല്ല, ഞങ്ങളെങ്ങനെ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ അങ്ങനെ നമ്മൾ പരസ്യം അല്ല, നമ്മൾ പരസ്യം വായിക്കാറുണ്ട്. പരസ്യം വായിക്കാതെ കാശ് ആ അല്ല, പരസ്യം വായിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാനാ?
അല്ല, പരസ്യം വായിക്കുന്നത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ അത്?
അല്ല, താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇങ്ങനെ കൊടുക്കുന്നു?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കാം.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നതെന്ന് പറഞ്ഞു?
അങ്ങ് ഉന്നയിച്ച അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞത്?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ, ഒരെണ്ണം
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത്
ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണവും
ഈ മാധ്യമ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്? മാധ്യമ സ്ഥാപനങ്ങൾ പരസ്യം അല്ല കൊടുത്തു എന്നാ
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങേക്ക്
പറയുന്നത്
അല്ല, കൃത്യമാണ് ചോദ്യം, ചോദ്യം കൃത്യമാണ്.
തെളിവുണ്ടോ?
അതിനുത്തരം പറയട്ടെ മുഖ്യമന്ത്രി, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മുഖ്യമന്ത്രി. അല്ല, മാധ്യമ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ നാണക്കേടല്ലേ അത്?
ഇത് ക്വിസ് പ്രോഗ്രാം ഒന്നും അല്ലല്ലോ. അങ്ങ് ചോദിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു.
അതെ.
അല്ല, ഒരു തെളിവ് വേണ്ടേ? ഇന്ന ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്.
താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു.
അത് തന്നെയാണ് തിരിച്ചും പറയാൻ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല.
ഈ ഡൽഹി യുവതിക്ക്
അപ്പൊ ഞാൻ തെളിവ് ഹാജരായിക്കോളാം.
അങ്ങനെ ആകെ പെട്ട് ഇവിടുന്ന് ഇറങ്ങി ഓടിയാലോ എന്ന് ഓർത്തിരിക്കുന്ന സമയത്ത് വി ഡി സതീശനടുത്ത് മറ്റേ ചോദ്യം ചോദിച്ചു. നമ്മുടെ സുധാകരൻ കഴിഞ്ഞ ദിവസം നടത്തിയ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി സി സ്ഥാനത്ത് തന്നെ ചിലരൊക്കെ കൂടി മാറ്റിയതാണ്, പിന്നെ മുഖ്യമന്ത്രി കുപ്പായൊക്കെ ഇട്ടിരിക്കുന്ന ആളുകളൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ ആ ഒരു പ്രതികരണം എല്ലാവരും കേട്ട് കാണുമല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം അങ്ങ് വി ഡി സതീശനടുത്ത് ചോദിച്ചപ്പോ വി ഡി സതീശൻ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ പറഞ്ഞു. അത് പിന്നീട് വി ഡി സതീശൻ തന്നെ വലിയ വിനയായിട്ട് മാറി. അതുകൂടി ഒന്ന് കാണാം.
അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷം കെ സുധാകരന് അതൃപ്തിയൊന്നും ഇല്ലാന്ന് പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകളിൽ വന്നിട്ട് കെ സുധാകരൻ വലിയ രീതിയിൽ അതൃപ്തിയും അതിലൊരു വലിയ ഇടപെടൽ നടന്നിട്ടുണ്ട്, അതിൽ വലിയ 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 ആളുകളുടെ പങ്കുണ്ടെന്നുള്ള രീതിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് സംഘടനയ്ക്ക് അതൊരു
നിങ്ങൾ അതൊന്നും നിങ്ങൾ ഈ കോൺഗ്രസിന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ മൈക്ക് കൊടുത്തിട്ടുണ്ട് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും പോയി ഇനി അവരുടെ രാവിലത്തിൽ സ്ലിപ്പ് ഉണ്ടായ അത് പിന്നെ വാർത്ത. നിങ്ങൾക്ക് നിങ്ങളല്ലേ എനിക്ക് നിങ്ങളല്ലേ എല്ലാവരും അല്ല, കുറച്ചു പേര് രാവിലെ ഇതായിരിക്കും K P C C president. നിങ്ങളാണ് K P C C president തീരുമാനം. എത്ര ചാനൽ, ഞാൻ എല്ലാവരെ പറ്റി പറയാം, എത്ര ചാനല് ഇതായിരിക്കും കെ പി സി പ്രസിഡന്റ്. ഉച്ചയാകുമ്പോൾ ഇയാളെ തൂക്കം കുറഞ്ഞു പോയി, മറ്റേ ഭാരം കൂടി.
അല്ല, അതെന്താ
നിങ്ങൾക്ക് നിങ്ങൾ വഷളായി.
അല്ല
ഞാൻ അന്നേ പറഞ്ഞു നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവും, നിങ്ങളുടെ വിശ്വാസ്യത പോവും എന്ന് ഞാൻ പറഞ്ഞു. അന്ന് തന്നെ പോവും.
അല്ല അതെന്താന്നറിയാ പ്രസിഡന്റ്?
നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞില്ലല്ലോ.
അല്ല, അതെന്താന്നറിയാ പ്രസിഡന്റ്?
ആ
സാധാരണ സി പി എമ്മിലൊക്കെ താഴെ തട്ട് പോലെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തിയാണ് വരുന്നത്. കോൺഗ്രസിൽ അങ്ങനെ കാണുന്നില്ല, അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല.
അല്ല, കോൺഗ്രസിലൊക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സമയത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കും.
അല്ല, അതിപ്പോ ഏറ്റവും ഒടുവിൽ അല്ല, അതെപ്പോഴാ ഏറ്റവും ഒടുവിൽ?
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ.
കോൺഗ്രസിലാകെ വലിയ പ്രശ്നമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ലീഗ് തന്നെ പറഞ്ഞു
സി പി എമ്മിന്റെ ഞാൻ സി പി എമ്മിലെ തെരഞ്ഞെടുപ്പ് പോലെ എന്തായാലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അടി നടക്കും.
സി പി എമ്മില് സി പി എമ്മിൽ അടി നടന്നല്ലോ. സി പി എമ്മിൽ കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? പിന്നെ ഏകപക്ഷീയമായിട്ടൊരു പാനൽ അവതരിപ്പിച്ചിട്ട് ആ പാനൽ കൈയടിച്ച് നേതാക്കന്മാർ വന്ന് പാസ്സായിക്കണ പരിപാടിയൊന്നും കോൺഗ്രസ് നടക്കില്ല.
അല്ല, ഇതിപ്പോ ഇതിപ്പോ ജാതി മത നേതാക്കളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ടാണല്ലോ കെ പി സി പ്രസിഡന്റുമാർ
അങ്ങനെയല്ല അത്.
അതൊക്കെ നിങ്ങളുടെ തോന്നലല്ലേ, നിങ്ങളുടെ
തീരുമാനിക്കുന്നത്.
സഭയ്ക്ക് അതിൽ വലിയ ഇടപെടലുണ്ടെന്നുള്ള രീതിയിൽ, സഭയ്ക്ക് അതിൽ വലിയ ഇടപെടലുണ്ടെന്നുള്ള രീതിയിൽ.
വ്യാഖ്യാനങ്ങളല്ലേ. അതെ, പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം.
കേട്ടല്ലോ, ഏത് ഗതികെട്ട നേരത്താണോ ഈ പ്രസ് ക്ലബിൽ കയറാൻ തോന്നിയത് എന്ന് മിക്കവാറും വി ഡി സതീശന് തോന്നിക്കാണും. ഹീറോ ആകാൻ വേണ്ടി കയറി സീറോ ആയിട്ട് തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി അങ്ങനെ പ്രതിപക്ഷ നേതാവ് വല്ലാത്ത ഒരു ദുരന്തോസ്കിയായി മാറി കേസ്. അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ നമ്മുടെ വി ഡി സതീശൻ ഒരു എന്തൊക്കെയോ പറയാനൊരു ശ്രമം നടത്തുന്നുണ്ട്. അത് ഇങ്ങനെയായിരുന്നു, അതായത് സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ ആരും ചെവിക്കൊള്ളുന്നില്ല. കാരണം എന്താണ്, ഈ മൂപ്പർ ഇങ്ങനെ വെക്കടാ വീട് വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം. രണ്ടായിരത്തി പതിനാറിന് മുമ്പുണ്ടായിരുന്ന ഏത് യു ഡി എഫിന്റെ ഭരണകാലത്തെ നിങ്ങൾ ആ സമയത്തൊക്കെ വികസനത്തെയൊക്കെ പറ്റി ഒന്ന് ഒന്ന് വിലയിരുത്തി നോക്ക്, നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെ പറ്റിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് മൈക്ക് കെട്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടും എന്താണ് ജനങ്ങൾ നിങ്ങൾ അംഗീകരിക്കാത്തതെന്ന് ഇതുവരെയായിട്ട് മനസ്സിലായില്ലേ mister V D Satheesan? U D എഫിന്റെ ഭരണകാലത്ത് ഏത് രീതിയിലായിരുന്നു ഇവിടത്തെ പല രീതിയിലുള്ള ആ ഒരു ഭരണ സംവിധാനം അല്ലെങ്കിൽ ഭരണം എങ്ങനെയായിരുന്നു എന്നൊക്കെ നല്ല ധാരണ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ഇനി അറിയാത്ത ആളുകളൊക്കെ യൂട്യൂബിലും മറ്റുമൊക്കെ നോക്കി അല്ലെങ്കിൽ എന്താ പറയാ അതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഒരു കാലത്തും കേരളം ഭരിക്കാൻ പാടില്ലാത്ത ഏത് ഒരു മുന്നണിയാണ് യു ഡി എഫ് എന്ന്. അതുകൊണ്ടാണ് പ്രതിപക്ഷത്ത് തന്നെ നിങ്ങൾ ഇരിക്കട്ടെ എന്ന് പറയുന്നത്. നിങ്ങൾ നിരന്തരം ഞങ്ങളുടെ കാലഘട്ടത്തിലേക്ക് നോക്കൂ എന്ന് പറയുമ്പോഴും ജനങ്ങൾ എൽ ഡി എഫ് തന്നെ ഭരിക്കട്ടെ എന്ന് എന്തുകൊണ്ട് തീരുമാനമെടുക്കുന്നുവെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു മുന്നണി അത് നിങ്ങൾ മാത്രമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതായത് ഈ പ്രതിപക്ഷ നേതാവിന് ഒരു കുഴപ്പമുണ്ട് കേട്ടാ. പ്രതിപക്ഷ നേതാവിന്റെ വിചാരം എന്തിനും ഏതിനുമൊക്കെ കടക്കൽ കത്തി വെക്കുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ് എന്നാണ് ഈ മൂപ്പരുടെ വിചാരം. സത്യത്തിൽ വി ഡി സതീശ, നിങ്ങൾ എത്ര എത്ര തെറ്റായിട്ടുള്ള ഒരു ഒരു സന്ദേശമാണ് നമ്മുടെ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് യുവതലമുറയ്ക്ക് കൊടുക്കുന്നതെന്ന് അറിയും. സർക്കാരിനെതിരെ നിരന്തരം നുണ പറയുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് എന്നാണ് നമ്മുടെ നാട്ടിലെ പല കുട്ടികളും പലരും ഒക്കെ വിചാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ യഥാർത്ഥത്തിലുള്ള പണികൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ കുഞ്ഞു പിള്ളേരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും നുണ പറയുക, ഇല്ലാത്ത അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, വെക്കട വെടികൾ പറയുക, പിന്നെ നമ്മുടെ നാട്ടിൽ വരുന്ന എല്ലാ വികസനത്തിനെയും കടക്കൽ കത്തിവെക്കുക, പിന്നെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സഭയിൽ ചർച്ച ചെയ്യുമ്പോൾ ആ സഭ ബഹിഷ്കരിക്കുക, ഇതൊക്കെയല്ലേ പണി എന്ന് ആ പിള്ളേർ നമ്മുടെ അടുത്ത് മറുപടിയായിട്ട് പറയും. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണോ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അല്ല വി ഡി സതീശൻ ഇതൊക്കെയാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നങ്ങ് പറയും. പിന്നെ നമ്മൾ പലരോടും ചോദിക്കും എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ, സർക്കാരിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നിട്ട് യു ഡി എഫിനെ ഭരണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കാത്തതെന്ന് പലരോടും നമ്മൾ പേഴ്സണലി ചോദിക്കുമ്പോൾ പല ആളുകളും പല ജനങ്ങളും നമ്മളോട് പറയുന്ന ഒരു കാര്യം, മൂപ്പര് വാ പോയൊരു കോടാലിയല്ലേ നമ്മുടെ പി വി അൻവറിനെ പോലൊരു ഐറ്റം. മൂപ്പരെയൊക്കെ നമ്മുടെ കേരളത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധോഗതിയാവും. ഇപ്പൊ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് എല്ലാ മേഖലയും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഏത് ഈ നാടിനെ മൊത്തത്തിൽ അറിയാലോ, മൊത്തത്തിൽ നശിപ്പിച്ച് നാരായണക്കല്ല് എടുപ്പിച്ചായിരുന്നു. ഇപ്പോ എല്ലാ മേഖലയും ശോഭിച്ച് രാജ്യത്ത് തന്നെ പല രംഗവും ഒന്നാമതാണ്. നമ്മുടെ കേരളം ശരിക്കും രാജ്യത്ത് തന്നെ ഒന്നാമതായിട്ട് നിൽക്കുകയാണ്. ഇനി എന്തിനാണ് വെറുതെ ഇവരെ അങ്ങോട്ട് കയറ്റി ഇരുത്തിയിട്ട് ഉള്ളത് കൂടി ഇല്ലാതാക്കേണ്ടത് ആക്കണത് എന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, ഇതിനിടെ നമ്മുടെ വി ഡി സതീശൻ ഒരു ഡയലോഗ് കൂടി പറയുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ലഹരി മാഫിയകളെ നമ്മുടെ ഈ നാട്ടിലേക്ക് മാടി വിളിക്കുന്നതിന് തുല്യമാണെന്ന് പറയാതെ വയ്യ. എന്തായാലും ആ പ്രതികരണം ഒന്ന് കാണാം.
ഇന്ന് നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും, ലഹരി മരുന്നിന്റെ മെറ്റീരിയൽ വേണമെങ്കിലും പത്ത് മിനിറ്റ് കൊണ്ട് ഏത് വിദൂര ഗ്രാമത്തിൽ. അത്രയും വലിയ നെറ്റ്വർക്കാണ് ലഹരി മരുന്ന് മാഫിയക്ക് കേരളത്തിലുള്ളത്.
നോക്കൂ, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, ലഹരി മാഫിയകൾക്ക് പറ്റിയൊരു ഇടമാണ് എന്ന് ഒരു പരസ്യം ചെയ്യുന്നതിന് തുല്യമാണ് വി ഡി സതീശന്റെ പ്രതികരണം. ചില ആളുകളൊക്കെ ഈ ചില പരസ്യങ്ങളിലൂടെയൊക്കെ പറയണ കേൾക്കാറില്ലേ, നോക്കൂ ഇത് മേടിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കൂ, ഇത് മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അത് മാറി ഇത് മാറി പിന്നെ ഞാൻ ഇത് അങ്ങനെയായി മാറി എന്നൊക്കെ പറയാറില്ലേ. അതുപോലെ വി ഡി സതീശൻ പറയാമാണ്. അതായത് ലഹരി മാഫിയകൾക്ക് പറ്റിയൊരു ഇടമാണ് ഇവിടെ, ഇവിടെ ഭരണ സംവിധാനങ്ങളൊന്നും ഒന്നും ചെയ്യില്ല എന്ന മട്ടിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഇവിടെ ലഹരിയെ തുടച്ചു നീക്കാൻ വേണ്ടി സർക്കാർ വലിയ രീതിയിലുള്ള ഒരു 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 പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രതിപക്ഷ നേതാവിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ. സമ്മതിച്ചു തരണം, ഇതുപോലത്തെ ഒരു പ്രതിപക്ഷ നേതാവാണല്ലോ നമ്മുടെ കേരളത്തിലുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ എന്തൊരു അമ്പേ പരാജയമാണല്ലോ എന്ന് ജനങ്ങൾ പോലും നിങ്ങളോട് പറഞ്ഞു പോവുകയാണ്. എന്തായാലും വി ഡി സതീശൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ മാധ്യമ പ്രവർത്തകരെ കാണാൻ വേണ്ടി ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെയുള്ള വിഡ്ഢിത്തരം പറയുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഒന്നിൽ നിന്നും ഒരു പാഠവും പഠിക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് നന്നായി വിലയിരുത്താൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.